ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ചു ധനവകുപ്പ് ഉത്തരവിറക്കി. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാനത്തെ ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. അറുന്നൂറ് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് ആവശ്യമായി വരുന്നത്. ഈ മാസം തന്നെ പെൻഷൻ കുടിശ്ശികയുടെ അവസാനത്തെ ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കുമെന്നും ഉത്തരവിറക്കിയിരുന്നു. ഇതോടെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായിട്ടും ലഭിക്കും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപതാം തീയതിക്ക് ശേഷമാണ് വിതരണം ഉണ്ടായിരിക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ഈ ഫെബ്രുവരിയിൽ കുടിശ്ശിക പെൻഷൻ ലഭിക്കുകയില്ല. കുടിശ്ശിക പെൻഷൻ ഇനി അടുത്ത സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മാസം മുതലായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക എന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസം മുതൽ തനത് മാസത്തെ പെൻഷനോടൊപ്പം ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് മൂന്ന് ഘട്ടമായിട്ട് കുടിശ്ശിക പെൻഷൻ തീർക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേരുന്നതാണ്. ഈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ വിതരണം പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥരുടെ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലാവരുടെയും വീടുകളിലെത്തി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തി കാര്യമായ അന്വേഷണമാണ് നടത്തുന്നത്. ഇപ്പോൾ സർക്കാർ നടത്തിയിട്ടുള്ള കഴിഞ്ഞ ദിവസം പതിനഞ്ച് വീടുകൾ നടത്തിയിട്ടുള്ളതിൽ പന്ത്രണ്ട് വീടുകളിലെ ആളുകളും അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്നുള്ള വിവരമാണ് ലഭിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥർ വന്ന് അന്വേഷണം നടത്തുന്നതാണ്. നിരവധി ആളുകൾ അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കർശന പരിശോധനകൾ നടത്തുന്നത്. നിങ്ങളുടെ വീടിൻ്റെ ഭൗതിക സാഹചര്യമാണ് പരിശോധിക്കുക. വീടിൻ്റെ വിസ്തീർണം, അതുപോലെ വീട്ടിൽ എ സി ഉണ്ടോ, നാല് ചക്ര വാഹനമുണ്ടോ, ഇലക്ട്രിക് ഗേറ്റ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കും. പെൻഷൻ ഗുണഭോക്താവിന് മാത്രമല്ല, അവരുടെ മക്കൾക്കാരെങ്കിലും മക്കൾക്ക് ആർക്കെങ്കിലും ഇതേപോലെയുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ ആ പെൻഷൻ ഗുണഭോക്താവ് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അർഹതയുള്ള ആളുകൾക്ക് മാത്രം പെൻഷൻ നൽകുക എന്നാണ് സർക്കാരിൻ്റെ ആവശ്യം. അനർഹമായിട്ടുള്ള ആർക്കും തന്നെ പെൻഷൻ ലഭിക്കുകയില്ല എന്നാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.